പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. നിങ്ങളുടെ വിധി നിർണ്ണയിക്കുവാനുള്ള മൂന്നാം ചലഞ്ചിന്റെ അവസാന ടാസ്കിലേക്ക് എത്തിയിരിക്കുകയാണ്. കറക്കും പന്ത്. ഒരു ക്രിക്കറ്റ് ബാറ്റുമായിട്ട് ഒരാൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രത്തിൽ കാണുന്ന ആ ഫ്ലോറിലേക്ക് ഓരോരോ പന്തുകൾ ഇരു ടീമുകളും എറിഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ പവർ ടീമുമായിട്ട് ടണൽ ടീമാണ്, നമ്മുടെ ജിന്റോ, ശ്രീതു, അർജുൻ ഉൾപ്പെടുന്ന ടണൽ ടീമാണ് ഏറ്റുമുട്ടുന്നത്. അപ്പോൾ ഈ ഏറ്റുമുട്ടലിൽ ആര് വിജയിക്കും ആര് പരാജയപ്പെടും എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അടുത്ത ആഴ്ച പവർ ടീം മെമ്പേഴ്സായിട്ട് ആര് വരും എന്ന് തീരുമാനിക്കപ്പെടുന്നത്. എന്തായാലും ഈ ഒരു പ്രൊമോയിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഹോട്ടൽ ടാസ്കിൽ ഏറ്റവും അധികം പോയിന്റോടുകൂടി വിജയിച്ച് കയറിയിരിക്കുന്നത് ജിന്റോയുടെ ടീമാണ്. നിലവിലുള്ള പവർ ടീമിനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് വീട്ടിലുള്ള ഒരു കൂട്ടം ആൾക്കാർ ഈ ഒരു ടാസ്കിലൂടെ. അതുമാത്രവുമല്ല, പവർ ടീം അവിടെ നിൽക്കുവാൻ താല്പര്യപ്പെടുന്നില്ല, അവർ പുറത്തു പോകണം, ഇനിയൊരു ടാസ്ക് വന്നാൽ അതിനകത്ത് ഉഴപ്പി കളിക്കണം എന്നൊക്കെയുള്ള തീരുമാനം അവരും കുറച്ചു മുമ്പേ എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ ടാസ്ക് മുമ്പോട്ട് പോവുക, എന്തായാലും പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നതനുസരിച്ച് ഗംഭീരമായിട്ടാണ് ടാസ്ക് മുൻപോട്ട് പോകുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവിൽ ഈ ദൃശ്യങ്ങൾ നേരിട്ട് കാണുമ്പോൾ മാത്രമേ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.